നമസ്കാരം. അങ്ങനെ വിപ്ലവ സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. ആലപ്പുഴയിലെ ചുടുകാട്ടിൽ vs achuthanandan എന്ന രണ്ടക്ഷരം VS ഇനി നിത്യനിദ്രയിലായിരിക്കും. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഇപ്പോഴും മനസ്സിൽ കമ്മ്യൂണിസമുള്ളവർ എത്തിയെന്ന് വരാം. അല്ലെങ്കിൽ പതിയെ പതിയെ ചുടുകാട്ടിലെ വെറും ഓർമ്മയായി ആ മനുഷ്യൻ ഇല്ലാതാകും. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങൾ, സമര പോരാട്ടമൊന്നും ഇനി നിലനിൽക്കാനുള്ളതല്ല. കാരണം അദ്ദേഹം നെഞ്ചിലേറ്റിയ പ്രത്യയശാസ്ത്രം പണ്ടേ അസ്തമിച്ചതാണ്. PS Sreekala എന്ന ഒരു അധ്യാപിക, സർക്കാരിൻ്റെ സഹായത്തോടുകൂടി ഉന്നത പദവിയിലെത്തിയ ഒരു അധ്യാപികയാണ്. അവരുടെ ഒരു പോസ്റ്റ് കണ്ടിട്ടാണ് എനിക്ക് ഈ വേദനയും ദുഃഖവും ഉണ്ടായത്. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഒരു പരിഹാസമായി ഞാനതിനെ വ്യാഖ്യാനിക്കുന്നു. VS അച്യുതാനന്ദൻ്റെ മൃതദേഹത്തിനടുത്തിരുന്ന് വിങ്ങിപ്പൊട്ടുന്ന വേദനിക്കുന്ന പിണറായിയെക്കുറിച്ചാണ് ശ്രീകല പോസ്റ്റിട്ടത്. ആ ദുഃഖമെല്ലാം ഉള്ളിലൊതുക്കി അക്ഷമനായിരിക്കുന്ന മുഖ്യമന്ത്രിയെന്ന്. വാസ്തവത്തിൽ VS അച്യുതാനന്ദനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് പിണറായി വിജയനായിരുന്നു. VS അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതം ഏറ്റവും ദുസ്സഹമായി തീർന്നത് പിണറായി എന്ന ഒരൊറ്റയാളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. എല്ലാ വഴികളെയും കച്ചിത്തുരുമ്പായി പിടിക്കുകയും അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നേട്ടം കൊയ്യുക എന്നത് മാത്രമായിരുന്നു പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതം. എന്നാൽ VS അങ്ങനെയായിരുന്നില്ല. കടുംപിടുത്തക്കാരനായിരുന്നു, വിട്ടുവീഴ്ചയില്ലാത്ത ആളായിരുന്നു. പക്ഷെ അതൊക്കെ പാർട്ടി നിലപാടിനു വേണ്ടിയായിരുന്നു. VS അച്യുതാനന്ദന് സ്വാഭാവിക നീതി നിഷേധിച്ചത് മുഴുവൻ പിണറായി വിജയനാണ്. VS Achuthanandan ഉൾപാർട്ടി ജനാധിപത്യത്തിൽ വിശ്വസിച്ചതുകൊണ്ട് തന്നെ ഉൾപാർട്ടി സമരത്തിലും വിശ്വസിച്ചിരുന്നു. ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് ജനിക്കേണ്ടത് ഉൾപാർട്ടി സമരത്തിലൂടെയാണ് എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് VS Achuthanandan. കമ്മ്യൂണിസത്തിന്റെ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നു എന്ന് കണ്ടാൽ സന്ധിയില്ലാ സമരം നടത്തുമായിരുന്നു. നേർക്കുനേരുള്ള പോരാട്ടമാണ്. അങ്ങനെ നേർക്കുനേർ ആദർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് VS പാർട്ടിക്കുള്ളിൽ പോരടിച്ചപ്പോൾ മറുഭാഗത്ത് ഗ്രൂപ്പ് ചേർന്ന് കക്ഷി ചേർന്ന് ഇത് ഗ്രൂപ്പിസമാക്കി മാറ്റി പിന്നിൽ നിന്നും കുത്തി വീഴ്ത്തിയത് പിണറായി വിജയനാണ്. പാർട്ടി സെക്രട്ടറി എന്ന ഉന്നത പദവിയിൽ എത്തുന്നതുവരെ VSന്റെ വത്സല ശിഷ്യനായി കൂടെ കൂടി VSന്റെ വാഹനത്തിൽ സഞ്ചരിക്കാൻ അവസരത്തിന് വേണ്ടി AKG സെന്ററിൽ കുത്തിയിരുന്ന് ആ പദവിയിൽ എത്തിയതിനു ശേഷം പെട്ടെന്ന് പാർട്ടി സ്വന്തം കൈപ്പിടിയിലേക്ക് മാറ്റി പൂർണ്ണ നിയന്ത്രണം പിടിച്ചെടുത്ത് VSനെ കുത്തിമലർത്തുന്ന പിണറായിയാണ് കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ നമ്മൾ വായിക്കുക. ആ VSന്റെ മരണത്തിൽ അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ അല്പം പോലും ദുഃഖിക്കാൻ കഴിയില്ല. സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ട ഒരു നേതാവായിരുന്നു vs achuthanandan എന്ന് VSനെ പിന്തുണച്ചതുകൊണ്ട് മാത്രം നിശബ്ദനാക്കപ്പെട്ട പിരപ്പങ്കോട് മുരളി എന്ന എഴുത്തുകാരൻ കൂടിയായ സഖാവ് പറയുന്നു. മലയാള മനോരമ ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ പിരപ്പങ്കോട് മുരളി pinarayi vijayan VS അച്യുതാനന്ദനോട് ചെയ്ത ദ്രോഹങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. 2016 VSനെ മുമ്പിൽ നിർത്തി അധികാരത്തിലെത്തുന്നു.
6 മാസമെങ്കിലും വിഎസിനെ മുഖ്യമന്ത്രിയാക്കണം എന്ന അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ പിണറായി അടിമകളെല്ലാം കൂടി പിരപ്പൻകോട് മുരളിയെ ഓടിച്ച കഥ അദ്ദേഹം എഴുതുന്നുണ്ട്. അതിനുശേഷം മുരളി പാർട്ടിക്ക് പുറത്താണ്. പാർട്ടിയുമായി എന്തെങ്കിലും ബന്ധമുള്ളതായി പാർട്ടി നേതാക്കളോ അണികളോ അംഗീകരിക്കുന്നില്ല. വിഎസിന്റെ ജീവിതത്തിലെ സമര പോരാട്ടത്തിൽ വിഎസിനൊപ്പം അടിയുറച്ചു നിന്ന നേതാവായിരുന്നു പിരപ്പൻകോട് മുരളി. പിണറായിക്കൊപ്പം നിന്നില്ലെങ്കിൽ സംഗതി വഷളാകും എന്ന് കരുതി MM മണി അടക്കമുള്ള സകല നേതാക്കളും പതിയെ പതിയെ പിണറായിക്കൊപ്പം മാറിയപ്പോൾ ഒറ്റപ്പെട്ട് നിന്നുപോയ വിഎസിന്റെ വേദനിക്കുന്ന കഥ പിരപ്പൻകോട് മുരളി കഴിഞ്ഞ ദിവസം വിശദമായി തന്നെ പറഞ്ഞിരുന്നു. അതിലേറ്റവും ഞെട്ടിക്കുന്ന സംഭവം എം സ്വരാജ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ പൂമരന്റെ അവസ്ഥയാണ്. 2012 തിരുവനന്തപുരത്ത് പാർട്ടി സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ യുവ നേതാവായ എം സ്വരാജ് കത്തിക്കയറിക്കൊണ്ട് അച്ചടക്കം ലംഘിക്കുന്ന വിഎസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞത്രേ. അങ്ങനെ സ്വരാജ് പറഞ്ഞിട്ടില്ലെന്നും ഇതൊക്കെ കെട്ടുകഥയാണ് എന്നുമുള്ള ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ആ പ്രസംഗത്തിന് സാക്ഷ്യം വഹിച്ച പിരപ്പൻകോട് മുരളി. അന്ന് പിണറായി അടക്കമുള്ള സകല നേതാക്കളും ചിരിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചെന്നും അതിന് പ്രതിഫലമായി ചെറുപ്പത്തിൽ തന്നെ പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് അംഗത്വം കിട്ടുകയും 3 തവണ നിയമസഭയിൽ മത്സരിക്കാൻ അവസരം കിട്ടുകയും 1 തവണ MLA ആവുകയും ചെയ്തു എന്ന് പിരപ്പൻകോട് മുരളി സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്ന് നന്മമരമായി കൊട്ടിഘോഷിക്കുന്ന ഈ എം സ്വരാജ് വിഎസിന്റെ ചോരയ്ക്ക് വേണ്ടി പോരാടിയവനായിരുന്നു എന്ന് പിരപ്പൻകോട് മുരളിയുടെ സാക്ഷ്യപത്രം മാത്രം മതിയാവും. 1991 തന്നെ കേരളത്തിന് മുഖ്യമന്ത്രിയാവേണ്ട ആളായിരുന്നു vs achuthanandan. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നു VS. നിയമസഭ പിരിച്ചുവിട്ട് നായനാർ തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തിയത് വിജയം ഉറപ്പിച്ചിട്ടായിരുന്നു. എന്നാൽ ആ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതുകൊണ്ട് UDF അധികാരത്തിൽ വന്നു. അന്ന് പ്രതിപക്ഷ നേതാവാകാൻ പോലും അനുവദിച്ചില്ല CPIM എന്ന രാഷ്ട്രീയ പാർട്ടി. എന്നാൽ അതിശക്തമായി ഇടപെടലുണ്ടായപ്പോൾ മനസ്സില്ലാ മനസ്സോട് പ്രതിപക്ഷ നേതാവായി. നായനാർ അന്ന് പാർട്ടി സെക്രട്ടറിയുമായി. 96-ലെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവായ VS മുഖ്യമന്ത്രിയാവാതിരിക്കാൻ വലിയ കരുക്കളാണ് എതിരാളികൾ നീക്കിയത്. അന്ന് ഇടതുപക്ഷം ജയിക്കുമെന്ന് ഉറപ്പായപ്പോൾ എതിരാളികൾ ഒരുമിച്ച് ചേർന്ന് CPM-ന്റെ കോട്ടയായ ആലപ്പുഴയിലെ മാരാരിക്കുളത്ത് VSനെ മാത്രം തോൽപ്പിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ വസതിയിൽ നിന്നും മുഖ്യമന്ത്രി വസതിയിലേക്ക് പോവേണ്ട vs achuthanandan ദുഃഖിതനായി നിരാശനായി ആലപ്പുഴയ്ക്ക് മടങ്ങി. എന്നിട്ടും അന്ന് അവർ ഉയർത്തിപ്പിടിച്ച സുശീല ഗോപാലൻ മുഖ്യമന്ത്രിയായില്ല. സുശീലയ്ക്ക് പകരം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്ന നായനാരെയാണ് മുഖ്യമന്ത്രി കസേരയിലേക്ക് കൊണ്ടിരുത്തിയത്. അന്ന് ഈ നീക്കങ്ങളൊക്കെ നടത്തിയത് CITU ലോബിയായിരുന്നു. അവരെയൊക്കെ പുറത്താക്കി VS പിന്നീട് കരുത്ത് കാട്ടി. അന്ന് VSനൊപ്പം നിന്നത് പിണറായി വിജയനായിരുന്നു. അങ്ങനെയാണ് VSന്റെ പ്രതിനിധിയായി pinarayi vijayan ചടയൻ ഗോവിന്ദൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടി സെക്രട്ടറി ആവുന്നത്. പാർട്ടി സെക്രട്ടറി ആകുന്നത് വരെ മാത്രമായിരുന്നു പിണറായിക്ക് VSനോട് കടപ്പാട്.
സെക്രട്ടറി ആയതോടെ പാർട്ടി മുഴുവനായും പിടിച്ചെടുക്കാനും വിഎസിനെ വെട്ടിയൊതുക്കാനും പിണറായി തന്നെ നേരിട്ടിറങ്ങി. ആ യുദ്ധത്തിൽ പിണറായിയെ ഭയന്ന് വിഎസിനൊപ്പം നിന്നവരെല്ലാം കൂറുമാറിയപ്പോൾ VS തീരെ ഒറ്റപ്പെട്ടു. 2001 മുതൽ 6 വരെ പ്രതിപക്ഷ നേതാവായിരുന്ന vs achuthanandan 2006 മുഖ്യമന്ത്രിയാവുന്ന സാഹചര്യം ഒഴിവാക്കാൻ സീറ്റ് നിഷേധിക്കുന്നു. പിണറായിയുടെ അതിശക്തമായ ഇടപെടലിൽ 2006 പ്രതിപക്ഷ നേതാവിന് സീറ്റില്ലാത്ത അവസ്ഥ വന്നു. അന്ന് ജനം ഇളകി മറിഞ്ഞതോടെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ സീറ്റ് കൊടുത്താണ് മുഖ്യമന്ത്രിയാവുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കാൻ ഒരു സാഹചര്യവും pinarayi vijayan അനുവദിച്ചില്ല. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ എല്ലാ തീരുമാനങ്ങളും ഔദ്യോഗികമായി മുഖ്യമന്ത്രി അറിയിച്ചു. പോലീസിൽ പിടിയില്ലാതിരിക്കാൻ ആഭ്യന്തരമന്ത്രിയായി വിശ്വസ്തനായ കോടിയേരി ബാലകൃഷ്ണനെ നിർത്തി. പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പിണറായിയുടെ വിശ്വസ്തനായ KN ബാലഗോപാലിനെ നിയോഗിച്ചു. അതുകൊണ്ടാണ് km shajahan കഴിഞ്ഞ ദിവസം പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഇന്ന് കണ്ണീരൊഴുക്കുന്ന ധനമന്ത്രി KN Balagopal പിണറായിയുടെ ചാരനായി VS അച്യുതാനന്ദനെ ഉപദ്രവിച്ചുവെന്ന്.
VS യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന 5 വർഷക്കാലം VS ഒരു തടവുകാരനായിരുന്നു. VS ഒപ്പിടേണ്ട ഫയലുകളിൽ പിന്നെ ഒരു ഇൻഡു മാർക്ക് ഇട്ടിട്ട് pinarayi vijayan പിന്നെ AKG സെൻറ്ററിൽ നിന്ന് കൊടുത്തു വിടുമായിരുന്നു. അത് ഒപ്പിടുക എന്നുള്ളതായിരുന്നു പിന്നെ VSൻ്റെ ജോലി. VSൻ്റെ കൂടെ ദീർഘകാലം നിന്നിരുന്ന S Rajendran പിന്നീട് പാർട്ടി ഔദ്യോഗിക നേതൃത്വത്തിനൊപ്പമായി, അദ്ദേഹമായിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി. അതിനുശേഷം പ്രധാനമായി എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതിനുശേഷം ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി വന്നു. ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പേരാണ് KN Balagopal. ആ ബാലഗോപാൽ ഇപ്പോൾ VSൻ്റെ ഈ ഭൗതിക ശരീരവും വഹിച്ചിട്ടുള്ള ഈ പിന്നെ ഈ അന്ത്യയാത്രയിൽ ആ വാഹനത്തിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, KN ബാലഗോപാലായിരുന്നു അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റുകാരൻ. അതായത് നിർണായകമായിട്ടുള്ള ഫയലുകൾ VSൻ്റെ ഓഫീസിൽ വരുമ്പോൾ ആ ഫയലുകൾ എടുത്ത് അത് ഫോട്ടോ കോപ്പി എടുത്ത് AKG സെൻറ്ററിൽ കൊണ്ടുപോയി പിണറായി വിജയനെ കാണിച്ച് അതിലെന്ത് തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുവരുന്ന ആ പിന്നെ VSനെ ഒറ്റുന്ന ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് KN Balagopal. അവസാനം VSനെ ബാലഗോപാൽ ഒറ്റുകയാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ബാലഗോപാലിന് പുറത്തു പോകേണ്ടി വന്നു.
ഒരിക്കൽ പോലും ഒരു തീരുമാനവും സ്വന്തമായി എടുക്കാൻ VS അച്യുതാനന്ദനെ സമ്മതിച്ചില്ല. VS അച്യുതാനന്ദന് സ്വന്തം തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ പിണറായി വിജയന്റെ രാഷ്ട്രീയം അതോടെ അവസാനിക്കുമായിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും VSനെ ഉപദ്രവിച്ചിട്ടും VSന്റെ രാഷ്ട്രീയ ആദർശം മൂലം 2011 തെരഞ്ഞെടുപ്പിൽ VS ജയിക്കേണ്ടതായിരുന്നു. 2011 ഇടതുമുന്നണി അധികാരത്തിൽ വന്നാൽ അത് ഭരണ മികവ് കൊണ്ടാവുമെന്നും VS Achuthanandan മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ സാഹചര്യമൊരുങ്ങുമെന്നും പിണറായി മനസ്സിലാക്കി. പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടിയെ സമ്പൂർണ്ണമായി പിടിച്ചെടുത്ത് 2016 വരെ അങ്ങനെ തുടർന്ന് 2016 മുഖ്യമന്ത്രിയാവാൻ കരുക്കൾ നീക്കിയിരുന്ന പിണറായി വിജയനെ ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല VSന്റെ തുടർ ഭരണം. അങ്ങനെ ഏറെ കഷ്ടപ്പെട്ട് വിശ്വസ്തരായ പലരെയും ഉപയോഗിച്ച് നിരവധി പേരെ തോൽപ്പിച്ചാണ് 2011 തുടർ ഭരണം ഇല്ലാതാക്കിയത്.
അത്രയേറെ pinarayi vijayan കഷ്ടപ്പെട്ടിട്ടും കേവലം 2 സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് UDF അധികാരത്തിൽ വന്നതെന്ന് ഓർക്കണം. വിഎസിന്റെ തുടർഭരണം ഉണ്ടാവാതിരിക്കാൻ pinarayi vijayan പരിശ്രമിച്ചില്ലായിരുന്നെങ്കിൽ 2011 VS വീണ്ടും മുഖ്യമന്ത്രിയായേനെ. അങ്ങനെയെങ്കിൽ pinarayi vijayan ദുർഭരണം 2016 കേരളത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. വിഎസിനെ രണ്ടാം തവണ പിണറായി തോൽപ്പിച്ചതിന് ഗുണമാണ് 2016 അധികാരത്തിൽ വന്നത്. പാർട്ടി മുഴുവൻ പിടിച്ചെടുത്ത് സർവാധികാരിയായി മാറിയതോടെ പിണറായിയെ ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥയും വന്നു. ഈ 10 വർഷം കേരളം അനുഭവിച്ചത് മുഴുവൻ vs achuthanandan വീണ്ടും അധികാരത്തിൽ വരാത്തതിന്റെ ശിക്ഷയാണ്. വിഎസിനെ രണ്ടാമത് തോൽപ്പിച്ചത് പിണറായിയുടെ ബുദ്ധിയാണ്. അന്ന് VS തോൽക്കണമെന്നും ഇടതുമുന്നണി അധികാരത്തിൽ വരരുതേ എന്നതും പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ വാശിയായിരുന്നു. അന്ന് VS വീണ്ടും അധികാരത്തിൽ വന്നാൽ ഒരിക്കലും pinarayi vijayan പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവുമായിരുന്നില്ല. ഈ നാട് ഇത്രയും ഗതികെട്ട അവസ്ഥയിലേക്ക് നീങ്ങുമായിരുന്നില്ല. എന്തായാലും നാടിനെ നശിപ്പിച്ചിട്ടാണെങ്കിലും പാർട്ടിയെ തകർത്തിട്ടാണെങ്കിലും വിഎസിനെ നിശൂന്യനാക്കി പിണറായി മുഖ്യമന്ത്രിയാവുകയും ആ കരാള ഭരണം ഇപ്പോഴും തുടരുകയും ചെയ്യുന്നു.